أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّكُمْ وَمَا تَعْبُدُونَ مِن دُونِ اللَّهِ حَصَبُ جَهَنَّمَ أَنتُمْ لَهَا وَارِدُونَ. لَوْ كَانَ هَٰؤُلَاءِ آلِهَةً مَّا وَرَدُوهَا وَكُلٌّ فِيهَا خَالِدُونَ. لَهُمْ فِيهَا زَفِيرٌ وَهُمْ فِيهَا لَا يَسْمَعُونَ. صدق الله العظيم. സൂറത്തുൽ അംബിയാ തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റൊമ്പത്, നൂറ് ആയത്തുകൾ. ഇന്നക്കും നിശ്ചയം നിങ്ങൾ, വമാ തഅബുദൂന നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നവയും, മിൻ ദൂനില്ലാഹി അല്ലാഹുവിനെ കൂടാതെ, ഹസബു ജഹന്നം നരകത്തിലെ ഇന്ധനമാകുന്നു. അന്തും നിങ്ങൾ, ലഹ അതിലേക്ക്, വാരിദൂൻ വന്നെത്തുന്നവരുമാകുന്നു. ലൗകാന ഹാ ഉലായി ഇക്കൂട്ടറായിരുന്നെങ്കിൽ, ആലിഹത്തൻ ദൈവങ്ങൾ അഥവാ ഇലാഹുകൾ, മാ വറദൂഹ അവർ അവിടെ വന്നെത്തുമായിരുന്നില്ല. കുല്ലുൻ എല്ലാം, ഫീഹ അതിൽ, ഖാലിദൂൻ നിത്യവാസം ചെയ്യുന്നവരാണ്. ലഹും അവർക്കുണ്ട്, ഫീഹ അവിടെ, സഫീറുൻ അലർച്ച അല്ലെങ്കിൽ നെടു നെടുനിശ്വാസം, ഞരക്കം എന്നൊക്കെ അർത്ഥം. വഹും അവർ, ഫീഹ അവിടെ, ലാ യസ്മഊൻ കേൾക്കുകയില്ല, ഒന്നും കേൾക്കുന്നില്ല എന്നർത്ഥം. ഇന്നക്കെന്ന് പറഞ്ഞത് ആരോടാണ്? മുകളിൽ പറഞ്ഞവരോടാണല്ലോ സ്വാഭാവികമായിട്ടും. ബൽ കുന്നാ ലാലിമീൻ, ഇപ്പോ ശ്രദ്ധിച്ചു കേൾക്കാതെ തുടക്കത്തിൽ പറഞ്ഞ ലാഹിയത്തൻ കുലൂബുഹുമായ ആളുകൾ, അവർ ലോകാവസാനം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഖിയാമന്നാളാകുമ്പോൾ കണ്ണു തുറിച്ചു പോകും. എന്നിട്ട് ഞങ്ങൾ ഗഫലത്തിലായിരുന്നു ഇതേ സംബന്ധിച്ച് എന്നും ഞങ്ങൾ അക്രമികൾ തന്നെയായിരുന്നു എന്നും ഏറ്റുപറയും. അങ്ങനെ ഇപ്പോൾ അശ്രദ്ധമായി കേട്ടുകൊണ്ടിരിക്കുന്ന, ലോകാവസാനമാകുമ്പോൾ കണ്ണു തുറിക്കുന്ന, ഞങ്ങൾ അക്രമമായി അക്രമികളായിരുന്നു എന്ന് എടുത്തു പറയുന്ന നിങ്ങൾ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്നത്തെ അന്നത്തെ നിഷേധികളായ ആളുകൾ, അല്ലെങ്കിൽ എക്കാലത്തെയും നിഷേധികൾ, പരിശുദ്ധ ഖുർആനിനെ വിളി ശ്രദ്ധിക്കാത്ത എല്ലാവരും. വമാ തഅബുദൂന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നവയും, അഥവാ നിങ്ങളും നിങ്ങളുടെ ദൈവങ്ങളും. ഇത് ഏത് ദൈവങ്ങളാണ്? പൊതുവെ മുഫസ്സിറുകൾ പറയുന്നത് വിഗ്രഹങ്ങളെ പറ്റിയാണ് എന്നാണ്. വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിലെ ഇന്ധനം മനുഷ്യരും കല്ലുകളുമാണെന്ന് പറഞ്ഞത് കല്ലുകളുടെ ഉദ്ദേശം വിഗ്രഹങ്ങളാണെന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ. നിങ്ങളും നിങ്ങളുടെ ദൈവങ്ങളും, നിങ്ങൾ ആർക്കാണോ ഇബാദത്ത് ചെയ്യുന്നത് അവയും അവരൊക്കെ നരകത്തിലെ വിറകുകളാകുന്നു. അഥവാ ഇവിടെ വലിയ വലിയ ആദരവോടുകൂടി കൊണ്ടാടിയിരുന്ന സാധനങ്ങളെ മുഴുവൻ അവിടെ നരകത്തിൽ കത്തിയെരിയുന്നതായിട്ട് കാണും എന്നാണ് പറഞ്ഞതിൽ നിന്നും മുഫസ്സിറുകൾ മനസ്സിലാക്കുന്നത്. അപ്പം പിന്നെ അവരാരാധിച്ചു കൊണ്ടിരുന്ന സ്വർഗാവകാശികളായ ആളുകളുണ്ടല്ലോ, ഈസാ അലൈഹിസ്സലാം, മറിയം ബീവി, ഉസൈർ അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ ഈ ചോദ്യം വരുന്നുണ്ട്. അതിനദ്ദേഹം പറഞ്ഞ മറുപടി, തനിക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ തൃപ്തിപ്പെട്ടവർ അവരുടെ കൂടെ, ഭക്തന്മാരുടെ കൂടെ നരകത്തിൽ തന്നെയായിരിക്കും. എന്നാൽ ഈസാ അലൈഹിസ്സലാം അങ്ങനെയല്ല, തൃപ്തിപ്പെട്ടിട്ടില്ല. അഥവാ ഇബാദത്ത് എന്ന് നമ്മൾ ആരാധന എന്നത് അർത്ഥം പറയുമ്പോൾ അതിൽ അബ്ദ് അടിമയാവുക എന്നും അനുസരിക്കുക എന്നുമുള്ള ഒരു കണ്ടന്റ് ഉണ്ടല്ലോ, അതിനാണല്ലോ ഇബാദത്ത് എന്ന് പറയുക. അപ്പോൾ ഈസാ അലൈഹി സ്വലാമിനെ ആരാധിക്കുന്നവർ ഈസാ അലൈഹി സ്വലാമിനെ അനുസരിക്കുകയല്ല, ധിക്കരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈസാ അലൈഹി സ്വലാമിനെ അടിമപ്പെടുകയല്ല ചെയ്തിരിക്കുന്നത്. പകരം പിശാച്ചിനെ അടിമപ്പെട്ട് പിശാച്ചിനെ അനുസരിച്ച് എന്നിട്ട് ഈസാ നബിയെ ആരാധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഈസാ നബിക്കുള്ള യഥാർത്ഥ ഇബാദത്തല്ല, പിശാച്ചിനുള്ള ഇബാദത്താണ്. അലം അഹദിയ അലം അഹദ് അലി അലം അഹദിയിലേക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ, ആദമിൻ്റെ മക്കളെ ഞാൻ നിങ്ങളോട് കരാർ ചെയ്തിട്ടില്ലേ പിശാ നിങ്ങൾ പിശാച്ചിനെ ഇബാദത്ത് ചെയ്യരുത് എന്ന്, അഥവാ പിശാച്ചിനെ അനുസരിക്കരുത്. ഈസാ നബിയെ ആരാധിക്കുന്നവർ അനുസരിച്ചത് പിശാച്ചിനെയാണ്. വിഗ്രഹങ്ങളെ ആരാധിച്ചവർ, മഹാന്മാരെ ആരാധിച്ചവർ, മറിയം ബീവിയെ ആരാധിച്ചവർ, അവരൊക്കെ പിശാച്ചിനെയാണ് അനുസരിച്ചിരിക്കുന്നത്. അനുസരിച്ചിരിക്കുന്ന പിശാച്ചും പിന്നെ ഇവരാരാധിച്ചിരുന്ന വസ്തുക്കളും അതൊക്കെ നരകത്തിലെ ഇന്ധനമാകുന്നു, വിറകാകുന്നു. ഹസബ് എന്ന് പറഞ്ഞത് ഹത്തബ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. വഅൻതും ലഹ വാരിദൂൻ, നിങ്ങൾ അതിൻ്റെ അടുത്ത് എത്തുന്നവർ, ചെന്നെത്തുന്നവരാണ്. അഥവാ നിങ്ങൾ നിങ്ങളുടെ ദൈവങ്ങളുടെ അടുത്തെത്തും. നരകം വളരെ വിശാലമാണ്. ആ വിശാലമായ നരകത്തിൽ എവിടെയാണോ നിങ്ങളുടെ ദൈവങ്ങൾ കത്തിക്കപ്പെടുന്നത് അവിടെ നിങ്ങൾ ചെന്നെത്തുമെന്നാണ്. വാരിദ് വറദ എന്ന് പറഞ്ഞാൽ വറദൽ മാ, ദാഹ ദാഹം മാറ്റാൻ വേണ്ടി കാലികളെ ആട്ടിൻകൂട്ടങ്ങളെ വെള്ളം കുടിപ്പിക്കുവാൻ വേണ്ടി ഇടയൻ വെള്ളമുള്ളിടത്തേക്ക് നയിക്കും. അപ്പോൾ അവർ വേഗം അവിടെ ചെല്ലും, വെള്ളം കണ്ടപാട് ഓടിച്ചെന്ന് കുടിക്കും കാലി. അങ്ങനെ ദാഹം മാറ്റാൻ വേണ്ടി വെള്ളമെടുക്കാൻ ചെല്ലുന്നതിനാണ് അസ്ലിൽ അറബിയിൽ വറദ എന്ന് പറയുക. എന്നതുപോലെ ഇവർ വളരെ പ്രയാസപ്പെട്ട് തേടിച്ചെല്ലും ഇവരുടെ ദൈവങ്ങളെ. എന്നിട്ട് അവരെ ശപിക്കുകയും അവരെ ശകാരിക്കുകയും ഒക്കെ ചെയ്യുന്നു ഖുർആൻ വേറെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. ലൗക്കാന ഹഉലായി ഹാലിഅത്തൻ മാ വറദുഹ, ആ ആളുകൾ വല്ല ദിവ്യത്വവും ഉണ്ടായിരുന്നെങ്കിൽ അഥവാ ദൈവങ്ങളായിരുന്നുവെങ്കിൽ ഈ ഭക്തന്മാര് ഭക്തന്മാര് അവരുടെ അടുത്ത് എത്തേണ്ടി വരുമായിരുന്നില്ല നരകത്തിൽ. വക്കുല്ലുൻ ഫിഹ ഖാലിദൂൻ, ദൈവങ്ങളും ഭക്തന്മാരും എല്ലാവരും എന്നും അതിൽ തന്നെയായിരിക്കും. ദൈവങ്ങൾ ഭക്തന്മാരോടൊപ്പം നരകത്തിലായിരിക്കുമെന്ന് മാത്രമല്ല, ആരാധിക്കപ്പെട്ട വസ്തുക്കളും ആരാധിക്കപ്പെട്ട വ്യക്തികളും ഒക്കെ നരകത്തിലായിരിക്കുമെന്ന് മാത്രമല്ല, എന്നും അവിടെ തന്നെയായിരിക്കും, എന്നും അവിടെ തന്നെയായിരിക്കും. ലഹും ഫിഹാ സഫീറുൻ വഹും ഫിഹാ ലാ യസ്മഊൻ, അവർക്കവിടെ ഒരു ഒരു ഞരക്കമുണ്ടാകും, അല്ലെങ്കിൽ ഒരു ഇരമ്പലുണ്ടാകുമെന്നും അർത്ഥം പറയാം. ഒന്നുകിൽ നരകത്തിൻ്റെ ഇരമ്പൽ ഉണ്ടാകും, അല്ലെങ്കിൽ ഇവർക്ക് ഒന്നും പറയാനുണ്ടാകുകയില്ല, ഒരു ഞരക്കം മാത്രം, കിടന്ന് കത്തുകയല്ലേ. വഹും ഫീഹാ ലാ യസ്മഊൻ, അവർ അവിടെ ഒന്നും കേൾക്കുന്നുമില്ല. അങ്ങനെ ഭക്തന്മാരും ദൈവങ്ങളും ഒന്നിച്ച് നരകത്തിൽ കിടന്ന് കത്തുക, ഒന്നും പറയാനില്ല, ഒന്നും കേൾക്കാനില്ല, ഇങ്ങോട്ടൊന്നും പറയാനില്ല ദൈവങ്ങൾക്ക്, ഒരു ഞരക്കമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ദൈവങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നിവർ കേൾക്കുന്നുമില്ല. ദുനിയാവിൽ അങ്ങനെയായിരുന്നില്ല. ദുനിയാവിൽ ജുന്ദുൻ മുഹ്ലറൂൻ, ഇവർക്ക് വേണ്ടി സന്നദ്ധ ഭടന്മാരായിട്ട് നിൽക്കുകയായിരുന്നു ഈ ഭക്തന്മാർ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വർത്തമാനത്തിൽ തുടക്കത്തിൽ, ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അവർ കളിയാക്കിയത്, അവർ കളിച്ചുകൊണ്ട് കേട്ടത്, ലാഹിയത്തൻ ഖുലൂബുഹും, അവർ അശ്രദ്ധരായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എല്ലാം വളരെ വളരെ വ്യക്തതയിലാണ്. പക്ഷേ ഒരു ഞരക്കം മാത്രമേ ഉള്ളൂ, ഒന്നും കേൾക്കാനില്ല എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറയുമ്പോൾ തന്നെ സഹാബികൾ ചോദിക്കുന്നുണ്ട്, ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെയും അതുപോലെ ഉസൈർ അലൈഹി ഇസ്ലാമിൻ്റെയും അതുപോലെ മലക്കുകളുടെയും, മലക്കുകളെ ഞങ്ങൾ ഇബാദത്ത് ആരാധിക്കലുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന മറുപടി, നഅം കുല്ലുമൻ അഹബ്ബ അൻ യുഅബദ മിൻ ദൂനില്ലാഹി ഫഹുവ മഅ മൻ അബദഹു ഇന്നഹും ഇന്നഹും ഇന്നമാ യഅബുദൂന ശയാത്തീന ഫമൻ അമറഹും ബിഇബാദത്തിഹി.
അതെ, അല്ലാ തങ്ങൾ ഇബാദത്ത് ചെയ്യ അള്ളാഹുവിനെ കൂടാതെ ഇബാദത്ത് ചെയ്യപ്പെടുന്നത് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട എല്ലാവരും അവർ അവനെ ഇബാദത്ത് ചെയ്തവരുടെ കൂടെയാണ്. അവർ ചെകുത്താനായിരുന്നു ഇബാദത്ത് ചെയ്തിരുന്നത്. അതുപോലെ വമൻ അമറഹും ബി ഇബാദത്തിഹി, ഇബാദത്ത് ചെയ്യാൻ കൽപ്പിച്ചവരെയും, ചെകുത്താൻ്റെ പ്രേരണ, അതുപോലെ ഇബാദത്ത് ചെയ്യുന്നവരുടെ കൽപ്പന, ഇതൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരുന്നത്. അഥവാ ആർക്കാണോ ആർക്കാണോ കീഴ്പ്പെട്ടിരുന്നത്, ആരെയാണോ അനുസരിച്ചിരുന്നത്, എന്നിട്ട് ആരെയാണോ ആരാധിച്ചിരുന്നത് അവരോടൊപ്പമാണ് എന്നാണ് മുഫസ്സിറുകൾ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട് പലരും. അബ്ദുല്ലാഹിബിനു സഅബരി എന്നാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദ്യം ചോദിക്കുന്ന സഹാബിയുടെ പേര്. അത് അബ്ദുല്ലാഹിബിന് സബഅരി സബഅരി എന്നാണ് സഹാബിയുടെ പേര്. അത് ചില ഖുർആൻ വ്യാഖ്യാനങ്ങളിലൊക്കെ അബ്ദുല്ലാഹിബിന് സബ എന്ന് തെറ്റി പറയുന്നുണ്ട്. തെറ്റി വന്നതാണ് യഥാർത്ഥത്തിൽ അതെന്നാണ് മനസ്സിലാകുന്നത്. തഫ്സീറുകളിലുള്ളത് അബ്ദുല്ലാഹിബിന് സബഅരി എന്നാണ്. അബ്ദുല്ലാഹിബിന് സബ എന്ന് പറഞ്ഞത് പിൽക്കാലത്ത് പിൽക്കാലത്ത് വലിയ കുഴപ്പങ്ങളുണ്ടാക്കിയ വേഷം മാറി വന്ന ജൂതൻ്റെ പേരാണ്. ഇത് അതിൻ്റെയൊക്കെ മുമ്പ് മരണപ്പെട്ടു പോയ സഹാബിയുടെ പേരാണ്. ഏതായാലും അങ്ങനെ ഉള്ള ദൈവ ദൈവ ഭക്തന്മാരും ദൈവങ്ങളും ഒന്നിച്ച് നരകത്തിലായിരിക്കും എന്ന് മക്കാ മുശ്രിക്കുകളെ നേരിട്ട് താക്കീത് ചെയ്തുകൊണ്ടും അത്തരം നിലപാടുള്ള എല്ലാവർക്കും താക്കീതായിക്കൊണ്ടുമാണ് പറയുന്നത്. എന്നാൽ അതിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നവരാണ് ഈസാ അലൈഹി സ്വലാം അതുപോലെയുള്ള ആളുകൾ. അതേ സംബന്ധിച്ച് തന്നെയാണ് അടുത്ത ആയത്ത് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.